എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രൂപയും കല്യാണിയും കൂടെ കൂടി ചേർന്ന് രാഹുലിനെ പഞ്ഞിക്കിടുകയാണ്. പിന്നീട് വെച്ചു, നീ എന്തൊരു ദുഷ്ടനാടാ, നിനക്ക് ഇങ്ങനത്തെയൊക്കെ പ്രവൃത്തികളൊക്കെ ചെയ്യാനായിട്ട് എങ്ങനെ തോന്നിയിടാന്നൊക്കെ രൂപ രാഹുലിനോട് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ഏയ് ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാ, കള്ളത്തരം പറയണോ, നീ എന്റെ ചന്ദ്രേട്ടനെ തല്ലി കൊല്ലാണ്ട് ശ്രമിച്ചല്ലേന്ന് ചോദിക്കണം. അയ്യോ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയാ, മുമ്പ് എന്റെ കിരൺ മോനെ ആക്രമിച്ച നീ അല്ലേടാന്ന് ചോദിക്കുക. അവസാനം രാഹുൽ പറഞ്ഞു, ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല, ശരിക്കും പറഞ്ഞാൽ ആരോ തെറ്റിദ്ധരിപ്പിച്ചാന്ന് പറയണ, ഞാൻ അങ്ങനെ ചെയ്യുവോ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷേങ്കിൽ ഞാനതാ കിരണിനോട് ചെയ്തെന്ന് കരുതിയിട്ടാണ് ചന്ദ്രസേന എന്നെ ഈ പരുവാക്കി ഇട്ടിരിക്കുന്നത്. അതും പോരാഞ്ഞിട്ട് ഇപ്പൊ കണ്ടില്ലേ ചന്ദ്രസേനെ ഞാൻ തല്ലിന്ന്, വയ്യാതെ കിടക്കുന്ന ഞാൻ എങ്ങനെയാണ് പോയി തല്ലുന്നേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട രൂപ പറഞ്ഞു, നീ അത്ര വലിയ നല്ല പിള്ളയും ചമയണ്ട, എന്റെ സ്വന്തം ചോരയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ പോലൊരു ദുഷ്ടനെ ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എന്റെ അമ്മൂമ്മയെ നിങ്ങക്ക് ബകാസുരന് പേരിട്ടത്, ഉം ഒന്നുമില്ലല്ലോ, ആ പേര് നിങ്ങക്ക് ശരിക്കും ചേരുന്ന പേര് തന്നെയാ ബകാസുരന്. ഇത് കേട്ടതും രാഹുൽ പറഞ്ഞു, ദേ കല്യാണി അങ്ങനെയൊന്നും പറയരുത്, ഞാൻ അങ്ങോട്ട് തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. പിന്നെ പുണ്യാളനാ പോലും, എങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാടോ ഉം എന്റെ അച്ഛൻ ചന്ദ്രസേന അച്ഛൻ വന്നു കഴിയുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഒളിച്ചും പുറത്തും നടന്ന് എന്തിനാന്ന് ചോദിക്കുകയാണ്. കിരണേട്ടനെ അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ പാത്തും പതുങ്ങിയും പോയി വേറെ താമസിച്ച് എന്തിനാന്ന് ചോദിക്കണം. അത് പിന്നെ ചന്ദ്രസേന എന്നെ ആക്രമിക്കുമെന്ന് ഭയന്നാന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് രൂപ പറഞ്ഞു, അപ്പൊ തനിക്ക് പേടിയുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. എടോ നീ എന്തെങ്കിലും ദുഷ്ടത്തരം ചെയ്തിട്ടല്ലേ നിനക്ക് പേടി വരേണ്ടതുള്ളൂ, അല്ലെങ്കിൽ നീ പേടിച്ച് മാറി നിൽക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയാ. നിനക്ക് വെട്ടത്തേക്ക് വന്നാൽ എന്തായിരുന്നു കുഴപ്പം? അപ്പൊ നിന്റെ കയ്യിലിരിപ്പ് അത്ര ശരിയല്ല, അതുകൊണ്ടല്ലേ നിന്നെ വെറുതെ വിടത്തില്ല. ഇത്രയും കാലം എന്നെ എന്റെ ചന്ദ്രനെ അകറ്റി നിർത്തിയതും പോരാ, വീണ്ടും എന്റെ ചന്ദ്രനെ കൊല്ലാൻ വന്നാണ്ടല്ലോ നിന്നെ കൊല്ലൂന്ന് പറഞ്ഞിട്ട് അങ്ങ് ചെന്നിട്ട് ആ കഴുത്ത് പിടിച്ച് ഞെരിക്കുവാണ് രൂപ. ഇത് കണ്ടുകഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, വേണ്ടമ്മേ അയാളെ വിട്ടേക്കാൻ പറ, അല്ലേലും അയാളെ വിടാൻ പോവാ, കാരണം മറ്റൊന്നുമല്ല, ഞാൻ ചന്ദ്രനുമായിട്ട് ജീവിച്ച് തുടങ്ങിയിട്ടുള്ളൂ, ഇവനെപ്പോലൊരു ദുഷ്ടനെ കൊന്നിട്ട് ജയിലിൽ പോയി തീർത്ത് കളയാനുള്ളതല്ല എന്റെ ജീവിതം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി എന്റെ ചന്ദ്രനോ എന്റെ മക്കൾക്കോ നേരെ നീ കൈ ഉയർത്തി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ജീവനോടെ ഭൂമിയിൽ ഉണ്ടാകത്തില്ല, പറഞ്ഞു കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അവസാനം താക്കീതും കൊടുത്തിട്ട് രൂപയും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കല്യാണി വീട്ടിൽ വന്നതിന് ശേഷം കാർത്തി അങ്ങോട്ട് വരുന്നുണ്ട്. ചന്ദ്രസേന നേരെ ആക്രമണം ഉണ്ടായതിനെ കുറിച്ചും എല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാർത്തി പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട് ഈ ജെറി ജോണിന്റെ കാര്യത്തിൽ എന്ന് പറയണം. കല്യാണി ചോദിച്ചു, അതെന്താ? അല്ല, വിക്രമും ജെറി ജോണും കണ്ടെന്നല്ലേ പറയുന്നേ, അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ജെറി ജോൺ ആണോ ഗംഗാപ്രസാദ് എന്ന്? അതെന്താ അങ്ങനെ തോന്നാൻ എന്തെങ്കിലും കാരണമുണ്ടോ കാർത്തിയേച്ചിന്ന് ചോദിക്കാം. അല്ല, ഈ പറയുന്ന വിക്രത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അത് നമ്മുടെ ശത്രു ആയിരിക്കണമല്ലോ, അങ്ങനെയാണെങ്കിൽ അത് ജെറി ജോണും കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഗംഗാപ്രസാദ് ആവാൻ ചാൻസ് ഉണ്ട്. ഒരു പക്ഷെ അവൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് ഈ പറയുന്ന ഗംഗാപ്രസാദ് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് എടുത്ത് കാണും, എന്നെക്കുറിച്ചും എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആരാന്നൊക്കെ. അങ്ങനെ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണിയെക്കുറിച്ചും കിരണിനെക്കുറിച്ചും എല്ലാം അറിയും. അങ്ങനെ അവൻ എല്ലാ ഡീറ്റെയിൽസും എടുത്തിട്ടേ വരുള്ളൂ. ഹെൽപ്പ് ചെയ്യുന്ന നിങ്ങളാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നിങ്ങളെ തകർക്കാൻ അവൻ ശ്രമിക്കുള്ളൂ, അതിനുശേഷം മാത്രമേ എന്റെ രീതിയിലേക്ക് വരുള്ളൂ. അവന്റെ ഒരു ഹിസ്റ്ററി വെച്ചാ ഞാൻ പറയണെന്ന് പറയണം.
കല്യാണി പറഞ്ഞു, ഇതിപ്പോ അയാളാണെന്ന് തിരിച്ചറിയാൻ എന്താ ഒരു മാർഗം എന്ന് ചോദിക്കുക. എന്തേലും ഒരു മാർഗം കണ്ടെത്തണമെന്ന് പറയാ. നിങ്ങൾ പറഞ്ഞു വെച്ച് നോക്കിയിട്ട് എനിക്കത് അവൻ തന്നെ ആവാനാണ് ചാൻസ് കൂടുതൽ. അവന്റെ സ്വഭാവം അങ്ങനെയാണ്, അവൻ പക്ക ക്രിമിനൽ തന്നെയാന്ന് പറയാണ്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്നുമില്ലായിരുന്ന കിരണിന് ഒരു ആക്രമണം ഉണ്ടായില്ലേ? ഒരു പക്ഷെ ഈ ആക്രമണം വരെ ക്രിയേറ്റ് ചെയ്താണ് സംശയമുണ്ട്. ഈ പറയുന്ന രാഹുൽ ആയിരിക്കില്ല ചെയ്തേ, ഇത് ഗംഗാപ്രസാദ് ആയിരിക്കും ചെയ്തേ. എന്നിട്ട് രക്ഷിക്കാനെന്ന ഭാവത്തിൽ കയറി കൂടിയിരിക്കുവാണ്. അങ്ങനെയാണ് സൂക്ഷിക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, കിരണേട്ടാ അങ്ങനെയാണ് നമ്മൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണല്ലോ എന്ന് പറയണം. പേടിക്കേണ്ട കല്യാണി, ഞാൻ എഴുന്നേറ്റ് നടക്കുന്നുള്ള കാര്യങ്ങളൊന്നും അവനറിയത്തില്ലോ. അതാ ഞാൻ പറഞ്ഞേ, ആരോട് ചോദിച്ചാലും നമ്മളിപ്പോ എഴുന്നേറ്റ് നടക്കുന്ന കാര്യം നീ പറയില്ലെന്ന് പറഞ്ഞ്. നീ അന്ന് പറഞ്ഞായിരുന്നു ജെറിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാന്ന്. ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു, നമ്മുടെ ശത്രു ആരാ മിത്രം ആരാ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാന്ന് പറയാണ്. കാർത്തി പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങൾ ജെറി ജോണിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം, അന്നേരം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കല്യാണി എന്ത് ചെയ്യണം, തൊട്ട അയൽവക്കത്തുള്ള വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാൻ പറ്റും. ഇവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം നശിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ എന്നിട്ട് ചേച്ചിയോട് പറഞ്ഞു, അതെ എന്റെ അച്ഛന് ഇന്നലെ നേരെ ഇന്നലെ ആക്രമണം ഉണ്ടായതൊക്കെ അറിഞ്ഞോ കാണില്ലോ അല്ലെന്ന് ചോദിക്കണം. അതെ, അങ്ങനെയാണെങ്കിൽ അവരെ ആരാ ആക്രമിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് വന്നാ അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കേടാക്കി വെച്ചിരിക്കുക, ഇവിടെ ഒന്ന് നോക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. അതിനെന്താ കല്യാണി, കല്യാണി വന്ന് നോക്കിക്കോളാൻ പറയണം. അങ്ങനെ കല്യാണി അകത്തേക്ക് കയറി. പിന്നീട് അവർ കൊണ്ടുവന്ന പെൻഡ്രൈവും കാര്യങ്ങളും എല്ലാം എടുത്തു കൊടുക്കുകയാണ്. എല്ലാം എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, അത് എനിക്ക് നോക്കാൻ അറിയത്തില്ല, കല്യാണി തന്നെ നോക്കിക്കോളാൻ പറയാണ്. കല്യാണി അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കുകയാണ്. പക്ഷേങ്കിലും ഹെൽമെറ്റൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് ആരാ എന്താന്ന് മനസ്സിലാവുന്നില്ലായിരുന്നു. പിന്നീട് കല്യാണി അതെല്ലാം കോപ്പി ചെയ്ത് നേരെ വീട്ടിലേക്ക് മടങ്ങി വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് വീട്ടിലത്തെ ലാപ്ടോപ്പിനകത്ത് പെൻഡ്രൈവ് ഇട്ടിട്ട് നോക്കി കഴിയുമ്പോഴത്തേനും ഹെൽമെറ്റ് വെച്ച് ഒരാൾക്ക് വന്നിങ്ങനെ ഇറങ്ങണു. ഹെൽമെറ്റ് വെച്ചിരിക്കുന്ന മുഖം വ്യക്തമല്ല, പക്ഷെ ശരീരപ്രകൃതി കണ്ടിട്ട് അത് ജെറി ജോണിന്റെ പോലെ തന്നെയുണ്ട്. അവന് മതിലിന്റെ കുറത്തപ്പ കുറച്ചപ്പുറത്ത് മാറി ബൈക്ക് വെക്കുന്നേ. പിന്നീട് ഇങ്ങോട്ടേക്ക് നടന്നു വരുന്ന ദൃശ്യങ്ങളെല്ലാം വ്യക്തമായിട്ടുണ്ട്. പക്ഷെ മുഖം മാത്രം വ്യക്തമാകുന്നുണ്ടായിരുന്നില്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, കല്യാണി പറഞ്ഞ പോലെ ജെറി ജോണിന്റെ ബോഡി ഷേപ്പൊക്കെയാ കാണുന്നേ. കാരണം അയാളെ പോലെയുള്ള ഒരാൾക്കല്ലാതെ ഒരു കാരണവശാലും അച്ഛനെ അടിക്കാനോ തോൽപ്പിക്കാനോ സാധിക്കില്ല. കാരണം നല്ല ആരോഗ്യവാനാണല്ലോ അച്ഛന്, പെട്ടെന്നൊന്നും ആളുടെ മുന്നിൽ അങ്ങനെ പിടികൊടുക്കുന്ന ആളല്ലല്ലോ എന്ന് പറയണേ. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അത് ശരിയാ, അല്ല കിരണേട്ടനെന്ന് ആക്രമിച്ച സമയത്ത് മൂന്നാലഞ്ച് പേരെ ഒറ്റയടിക്ക് നിരപ്പാക്കിയ ആളാന്നല്ലേ പറഞ്ഞ ഈ പറയുന്ന ജെറി ജോണ്. അങ്ങനെയാണെങ്കിൽ അവൻ തന്നെ ആവാനാ ചാൻസ് ഉള്ളതെന്ന് പറയണം. പക്ഷെ അത് നമ്മൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. നോക്കാം, നമുക്കൊരു അവസരം വീണ് കിട്ടുമെന്ന് പറയണം. അങ്ങനെ അവരതൊക്കെ നോക്കിയിരിക്കുകയാണ്. പിന്നീട് ജെറി നേരെ കിരണിനെ കാണാൻ ജെറി നേരെ കിരണിനെ കാണാൻ വരാൻ തന്നെ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് വിക്രത്തിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. വിക്രത്തിന്റെ അരിയിൽ ചെന്നിട്ട് പറഞ്ഞു, വിക്രം എനിക്ക് കിരണിനെ കാണാൻ പോണെന്ന് പറയണം. അത് ശരിയാവോ? അങ്ങോട്ട് അങ്ങനെ ചെന്നിട്ടാണ് പിടിക്കപ്പെട്ടാലോ? എങ്ങനെ പിടിക്കപ്പെടാനാ? പിടിക്കപ്പെടാനൊന്നും പോകുന്നില്ല. അല്ല അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ? ഏയ് സംശയങ്ങളൊന്നും ഇതുവരെ ഇല്ലാന്ന് തോന്നേ. അങ്ങനെ സംശയം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ മാളത്തിൽ കയറി ഇരുന്നിട്ട് കാര്യമില്ല. സംശയം ഉണ്ടോന്നൊക്കെ നമുക്ക് നോക്കണ്ടേ. അപ്പൊ അതിനുവേണ്ടി ചെന്നാലേ മതിയാവുള്ളൂ എന്ന് ചോദിക്കുക. അത് മാത്രല്ല ആ കിരണ് വല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോന്ന് അറിയണ്ടേ.
അതേ വിക്രമന് സൂക്ഷിച്ചു വേണം, കാരണം ഈ കല്യാണി എന്ന് പറയുന്നുള്ള അതിബുദ്ധിമതിയാ. അവളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ സൂക്ഷിച്ചും കണ്ടില്ലെങ്കിൽ എപ്പ പിടി വേണമെന്ന് ചോദിച്ചാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജെറി പറഞ്ഞേ, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം ഈ ജെറിയുടെ അടുത്താ അവളുടെ കളി. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് വിക്രം പറഞ്ഞു, ദേ ഗംഗെ, നീ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങള്, സൂക്ഷിച്ചും കണ്ടും പോയില്ലെങ്കിൽ കഴുത്തിന് മീതെ തലയുണ്ടാകത്തില്ലെന്ന് പറയാം, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് നേരെ കിരണിന്റെ വീട് ലക്ഷ്യമാക്കി പോവാണ്. പിന്നീട് ഗംഗാപ്രസാദ് നേരെ കിരണിന്റെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം ബൈക്കിന്റെ ശബ്ദം കേട്ട് കല്യാണി ജനലിൽ കൂടെ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും താഴെ ജെറി വരുന്നിരിക്കുന്നുണ്ട്. ഓഹോ, ഇവനാണോ ഗംഗാപ്രസാദ് നിന്ന് തിരിച്ചറിയുക തന്നെ വേണം. പിന്നീട് നേരെ ഹാളിലേക്ക് ചെല്ലുവാണ്. അവിടെ താരയും ദീപയും കൂടെ സംസാരിച്ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് എന്നിട്ട് പറഞ്ഞു, അതെ ഇപ്പൊ കതക് തുറക്കല്ലേ, ആ ജെറി ജോൺ വന്നിട്ടുണ്ടെന്ന് പറയണേ. എന്താ മോളെ ഇപ്പൊ കതക് തുറക്കണമെന്നുണ്ടെന്ന് പറഞ്ഞേ, അവൻ ഇപ്പൊ തന്നെ വന്ന് കോളിംബെല്ലടിക്കും, ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാ മതി എന്ന് പറയാ. അതെന്താ മോളെ? അതെ കിരണേട്ടനൊന്ന് പ്രിപ്പയർ ആക്കണല്ലോ, കിരണേട്ടനെ പോയി കൊണ്ടുപോയി കിടത്തണം, ഇച്ചിരി ജ്യൂസൊക്കെ കൊടുക്കുന്ന പോലെ ആക്ട് ചെയ്യണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ശരിയെന്ന് പറയണം. പിന്നീട് കല്യാണി ഇങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കോളിംബെല്ല് കേട്ടതിന് ശേഷം ആ താരയും ദീപയും കൂടെ പോയി കഥ തുറക്കുന്നേ. ആഹാ മോനോ കേറി വരാൻ പറയാണ്. അല്ല എന്താ ആന്റി എന്ത് പറ്റിയെന്ന് ചോദിക്കാണ്. അല്ല ഏ ഒന്നും പറ്റിയില്ല, അല്ല കഥ തുറക്കാൻ താമസിച്ചോണ്ട്. അതോ ഞങ്ങൾ അടുക്കളയിലായിരുന്നു മോനെന്ന് പറയണ. ആ അങ്ങനെയാണോ? അല്ല കിരണും കല്യാണി ഇല്ലേന്ന് ചോദിക്കും. ആ ഉണ്ട്, രണ്ടുപേരും ഉണ്ട്. കല്യാണി മോള് കിരൺ മോന് ജ്യൂസ് കൊടുക്കാൻ പറ്റാന്ന് പറയണേ. ഇപ്പൊ എങ്ങനെയുണ്ട് ആന്റി, എന്തേലും മാറ്റം ഉണ്ടോ എന്ന് ചോദിക്കും. എന്ത് മാറ്റമോ മോനെ, ഒരു മാറ്റവും ഇല്ലെന്ന് പറയണം, അങ്ങനെ തന്നെ കിടക്കുവാന്ന് പറയണം. ഇനി എങ്ങനെയാവുമെന്ന് പോലും അറിയത്തില്ല. കല്യാണി മോളാണ് ഭയങ്കര വിഷമത്തിലാന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗംഗ പറഞ്ഞു, ശരി ഞാൻ അവരെ ഒന്ന് കണ്ടുവട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും താരയോട് ദീപ പറഞ്ഞു, ഇവനാണ് അത് ചെയ്തെങ്കിൽ കല്യാണി മോളും കിരൺ മോനും വെറുതെ വിടാൻ പോകുന്നില്ല. ആ ഗംഗാപ്രസാദ് എന്ന് പറയുന്ന ഇവനാണെങ്കിൽ ഇവനെ പൂട്ടുക തന്നെ ചെയ്യുമെന്ന് പറയാണ്. ആ സമയത്ത് ഗംഗാപ്രസാദ് നേരെ കിരണിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പം കല്യാണി ജ്യൂസ് കൊടുത്തോണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെ കണ്ടേ ജെറി ജോണിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, വാ ജെറിയേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കുകയാണ്. അല്ല എന്ത് പറ്റി കല്യാണി മുഖമൊക്കെ വല്ലായിരിക്കണേ? ഏയ് ഒന്നുമില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കിരണിന് വീണ്ടും വയ്യായിക കൂടിയോന്ന് ചോദിക്കുക. ഏയ് കിരണേട്ടാ അങ്ങനെ തന്നെ കിടക്കുക, അതിലൊരു മാറ്റമില്ല. പക്ഷെ ഇന്നലെ രാത്രി ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറയാ. എന്ത്? കിരണേട്ടന്റെ അച്ഛൻ ചന്ദ്രസേനല്ലേ, അച്ഛനെ ആരോ ആക്രമിച്ചെന്ന് പറയണ. ആക്രമിച്ചോ ഏ എന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെ വലിയ ബിൽഡപ്പ് ഒക്കെ ഇടുവാണ്. ഇത് കല്യാണിയും കിരണും ശ്രദ്ധിച്ചു. രണ്ടുപേരും നല്ല സൂക്ഷ്മതയോട് കൂടിയിട്ട് അവനെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അവന്റെ മുഖത്തെ ഭാവപ്രകടനങ്ങളൊക്കെ അത് കണ്ടപ്പോ തന്നെ അവർക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത വേണ്ടി ഗംഗ ചോദിച്ചു, അല്ല ആരാ എന്താന്നൊക്കെ മനസ്സിലായ? ആരാന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ അച്ഛൻ നല്ല പ്രബലനല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് അച്ഛനെ അടിച്ച് ഒതുക്കി വിടാനായിട്ട് പറ്റിയില്ല. പിന്നെ അമ്മ തോക്ക് ചൂണ്ടിക്കഴിഞ്ഞപ്പോഴേ പോയെന്ന് പറയാം. ഓ അങ്ങനെ ഒരു നല്ല കാര്യമുണ്ട്, തോക്കൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നുണ്ട്, കുഴപ്പമില്ല എന്നൊക്കെ പറയണം.
അല്ല, എന്റെ എന്തെങ്കിലും സഹായം വേണമെന്ന് നിൽക്കും. ഏയ് വേണ്ടാന്ന് പറയണ. എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഏയ് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, അച്ഛൻ ഈ പറയുന്ന കുറെ ഗുണ്ടാബലമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അച്ഛൻ ഇനി അവരെ അങ്ങനെ നേരിട്ടോളും, ആ കാര്യത്തിൽ ടെൻഷൻ ഇല്ല. പക്ഷെ എനിക്ക് കിരണേട്ടന്റെ കാര്യമൊക്കെ ഓർത്തിട്ടാ ടെൻഷൻ എന്ന് പറയാം. ആദ്യം കിരണേട്ടൻ, ഇപ്പോഴച്ഛന്, ഇനിയിപ്പോ ആർക്കും എന്താന്ന് പറയാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ടൻ ഗംഗാപ്രസാദ് ഒന്നും അറിയത്തില്ലാത്ത മട്ടി പറഞ്ഞു, സാരമില്ല കല്യാണി, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്ത് വന്നാലും ഞാനില്ലേ, ഒരു കോള് വിളിച്ചാൽ മതി, ഞാൻ ഇങ്ങോട്ടേക്ക് പറന്നു വന്നാളാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ആ കിരണേട്ടനോട് സംസാരിച്ചോണ്ടിരിക്കുക, ഞാൻ ഇപ്പൊ തന്നെ വരാം, ഞാനേ ചെറിയ ചായ എടുക്കാന്നൊക്കെ പറഞ്ഞ് കല്യാണി പതുക്കെ നൈസായിട്ട് അങ്ങോട്ട് മാറുവാണ്. ഈ സമയത്ത് കിരണിന്റെ അരിയിലേക്ക് എന്നിട്ട് ഗംഗാപ്രസാദ് പറഞ്ഞു, ഉം കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, എങ്ങനെ നടന്ന മനുഷ്യനാ എന്നൊക്കെ മനസ്സിൽ പറയാണ്. ആ സമയം കല്യാണി ബുദ്ധിമതിയല്ലേ, കല്യാണി പെട്ടെന്ന് ഫോൺ കൊടുത്തോണ്ട് നേരെ പുറത്തേക്ക് ചാടി. പുറത്തേക്ക് ചാടിയിട്ട് അവിടെ കൊണ്ടുവന്ന ബൈക്കിന്റെ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം കുറെ എടുക്കുവാണ്. കാരണം സി സി ടി വി ദൃശ്യങ്ങൾക്കകത്ത് ഗംഗാപ്രസാദ് കൊണ്ടുവന്ന ബൈക്കിന്റെ ഫോട്ടോസൊക്കെ തെളിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ ബൈക്ക് ഈ ബൈക്ക് ഒന്നാണെന്ന് അറിയണല്ലോ, അതിനുവേണ്ടി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നീട് പെട്ടെന്ന് തന്നെ കാർത്തികനെ വിളിക്കുകയാണ്. കാർത്തികനെ വിളിച്ചിട്ട് പറഞ്ഞു, കാർത്തികേച്ചി എവിടെയാന്ന് ചോദിക്കാം. ഞാൻ വീട്ടിലാന്ന് പറയാ. എന്നാ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയാ. എന്താ കല്യാണി? കാർത്തികേച്ചി പെട്ടെന്ന് വാ, വന്നു കഴിഞ്ഞ ശേഷം ഞാൻ കാര്യങ്ങളൊക്കെ പറയാന്ന് പറയണം. എന്നാ ശരി, ഇപ്പൊ ഞാൻ എത്തിന്ന് പറയണം. പിന്നീട് കല്യാണി പതുക്കെ ഫോണുമായിട്ട് നേരെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയെ വരാട്ടോ. അപ്പൊ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമായി. എന്തായാലും ഉറപ്പായിട്ടും ജെറി ജോണും ഗംഗാപ്രസാദും ഒന്നാണ് സത്യം അവർ തിരിച്ചറിയുകയാണ്. അപ്പൊ അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.